എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. പൂരാടം നക്ഷത്രം, ധനു രാശി, പുരുഷയോനി, മനുഷ്യഗണം, വൃക്ഷം വഞ്ചിമരം, പക്ഷി കോഴി, മൃഗം വാനരൻ, പഞ്ചഭൂതങ്ങളിൽ ഭൂതം വായു, ദേവത ജലദേവത. പണ്ടുകാലത്ത് സാധാരണക്കാർ അവരുടെ നക്ഷത്രം അറിഞ്ഞിരുന്നത് കലണ്ടർ നോക്കിയായിരുന്നു. ജനിച്ച ദിവസത്തെ കലണ്ടർ നോക്കി നക്ഷത്രത്തെ ഓർത്തു വയ്ക്കുകയാണ് പതിവ്. എന്നാൽ വിവാഹത്തിനും മറ്റും ജ്യോതിഷന്റെ അടുത്തെത്തുമ്പോഴാണ് അറിയുന്നത് പൂരാട നക്ഷത്രമല്ല ഉത്രാടം നക്ഷത്രമോ മൂലം നക്ഷത്രമോ ആണെന്ന്. അപ്പോഴാണ് വിഷമം തോന്നുന്നത്. കാരണം അത്രയും നാൾ ക്ഷേത്രങ്ങളിൽ മറ്റും വഴിപാട് കഴിച്ചതെല്ലാം വെറുതെയായിപ്പോയല്ലോ എന്ന്. നിങ്ങൾക്കും ഇങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? ശരി, ഇനി നേരെ വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഈ അധ്യായത്തിൽ പൂരാടം നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, പൂരാടം നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ടതും ശ്രദ്ധിക്കേണ്ടതുമായ കാര്യങ്ങൾ, പൂരാടം നക്ഷത്രക്കാരികളുടെ സ്വഭാവ സവിശേഷതകൾ, അനുകൂലമായ രത്നം, അനുകൂലമായ നിറങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. പൂരാട നക്ഷത്രക്കാർ ശ്രദ്ധയോടെ മുഴുവനും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യം പൂരാട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ പറയാം. പൂരാട നക്ഷത്രത്തിൽ ജനിക്കുന്നവർ സൗന്ദര്യം, ബുദ്ധിശക്തി, വിശാല ഹൃദയം തുടങ്ങിയവ ഉള്ളവരായിരിക്കും. ശുഭാപ്തി വിശ്വാസം, അഭിമാനബോധം എന്നിവയും ഇവരുടെ സവിശേഷതകളാണ്. വശീകരണ ശക്തി, ആകർഷണമായി സംസാരിക്കാനുള്ള കഴിവ്, സുഹൃത്തുക്കളോട് തികഞ്ഞ ആത്മാർത്ഥത എന്നിവയും പൂരാട നക്ഷത്രക്കാരുടെ എടുത്തു പറയേണ്ട ഗുണഗണങ്ങളാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾ കണക്കിലെടുക്കുന്ന സ്വഭാവം മുതലായവ ഉള്ളതുകൊണ്ട് വലിയ സുഹൃത്ത് വലയത്തിന് ഉടമകളാകുന്നു. കലാപരമായ കാര്യങ്ങളിൽ താല്പര്യം കാണിക്കുന്ന പൂരാട നക്ഷത്രക്കാർ മതാനുഷ്ഠാനങ്ങളിലും താല്പര്യം കാണിക്കുന്നു. മെലിഞ്ഞ് പൊക്കം കുറവുള്ളവരാകാനാണ് കൂടുതൽ സാധ്യത. ആകർഷണീയമായ ശരീരപ്രകൃതിയായിരിക്കും. ബുദ്ധിയുള്ളവരും ആയിരിക്കും. പൂരാട നക്ഷത്രക്കാർക്ക് ഏത് കാര്യത്തിലും എടുത്തുചാട്ടം അല്പം കൂടുതലായിരിക്കും. അതുപോലെ തർക്കത്തിൽ ഇവരെ പരാജയപ്പെടുത്താൻ പ്രയാസവുമായിരിക്കും. മറ്റുള്ളവരെ പറഞ്ഞു ധരിപ്പിക്കാൻ ഇവർ ശ്രേഷ്ഠരായിരിക്കും. ഇവർ പറയുന്നത് ശരിയായാലും തെറ്റായാലും അഭിപ്രായത്തെ കീഴ്പ്പെടുത്താൻ മറ്റുള്ളവർക്ക് പ്രയാസമായിരിക്കും. മറ്റുള്ളവരെ ഉപദേശിക്കാൻ കേമന്മാരാണെങ്കിലും തിരിച്ച് ഉപദേശം കേൾക്കുന്നത് ഇവർ ഇഷ്ടപ്പെടുകയില്ല.
പൂരാട നക്ഷത്രക്കാർ നല്ല ബന്ധുക്കളോട് കൂടിയവനും ഗർവശിഷ്ടവും ഹിതകാരിയായ ഭാര്യയോട് കൂടിയവനും സുഖിമാന്മാരായും ഭവിക്കും. പൂരാട നക്ഷത്രക്കാർ വിശാല മനസ്കരും അന്തസ്സും അഭിമാനവും നിലനിർത്തിക്കൊണ്ട് പെരുമാറുന്നവരും ആയിരിക്കും. മറ്റുള്ളവരുടെ തെറ്റുകൾ പൊറുക്കാൻ ഇവർ സദാ സന്നദ്ധരായിരിക്കും. എന്തിനേയും ചേർത്ത് നിൽക്കാനുള്ള അസാമാന്യ കഴിവും ഇവർക്കുണ്ടായിരിക്കും. ബഹുമാനം നൽകുന്ന സാമർഥ്യമുള്ളവരുമായ കുടുംബത്തിന് പേരും പെരുമയും ഉണ്ടാക്കി കൊടുക്കുന്നവരുമായ സന്താനങ്ങളെയായിരിക്കും ഇവർക്ക് ലഭിക്കുക. ആരോഗ്യ പരിപാലനത്തിന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതായി വരുന്നു. സുഹൃത്തുക്കളാണ് പൂരാട നക്ഷത്രക്കാരുടെ ശക്തിയും ദൗർബല്യവും. കൂട്ടുകാർക്കിടയിൽ ഇവർ പ്രഥമ സ്ഥാനം നേടും. ഇമ്പമാർന്ന സംഭാഷണ രീതി, പോസിറ്റീവ് ചിന്താഗതി എന്നിവയാണ് പൂരാട നക്ഷത്രക്കാരുടെ മറ്റു പ്രത്യേകതകൾ. ജീവിതത്തിൻ്റെ തുടക്കത്തിൽ ക്ലേശങ്ങൾ ഉണ്ടാവുമെങ്കിലും ആയുസ്സിൻ്റെ മധ്യകാലം മുതൽ ഐശ്വര്യപ്രദമായിരിക്കും. വാദപ്രതിവാദത്തിനുള്ള പൂരാട നക്ഷത്രക്കാരുടെ കഴിവ് അപാരമാണ്. തൻ്റെ അറിവിനെയും അനുഭവങ്ങളെയും കുറിച്ച് ഇവർക്ക് സ്വയം മതിപ്പുള്ളതിനാൽ പൂരാട നക്ഷത്രക്കാർ മറ്റുള്ളവരുടെ ഉപദേശം കണക്കിലെടുക്കുകയില്ല. പൂരാട നക്ഷത്രക്കാർ എടുക്കുന്ന തീരുമാനങ്ങൾ മോശമാകാനാണ് സാധ്യത. എടുക്കുന്ന തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നവരാണ് പൂരാട നക്ഷത്രക്കാർ. അതിവരെ കൊണ്ട് മാറ്റിയെടുക്കുന്നത് അസാധ്യമാണ്. ആർക്കുവേണ്ടി എന്ത് ചെയ്താലും പൂരാട നക്ഷത്രക്കാർക്ക് മറ്റുള്ളവരിൽ നിന്ന് വിമർശനമായിരിക്കും തിരിച്ച് ലഭിക്കുക. പൂരാട നക്ഷത്രക്കാർ സ്ഥിരമായൊരു ബന്ധം വെച്ച് പുലർത്താറില്ല. ചെയ്യുന്ന കാര്യങ്ങൾ കൃത്യമായും ആത്മാർത്ഥമായും ചെയ്തു തീർക്കുന്നത് കൊണ്ട് ജീവിതത്തിൽ വളരെ ഉയരത്തിലെത്തിച്ചേരും. ദൈവവിശ്വാസികളും മഹത്വമുള്ളവരും വിനയരും തലക്കനം കുറഞ്ഞവരുമായിരിക്കും പൂരാട നക്ഷത്രക്കാർ. അതുപോലെ മറ്റുള്ളവരുടെ ഉയർച്ചയ്ക്ക് കോട്ടം തട്ടുന്ന കാര്യങ്ങൾ ഇവർ ഒരിക്കലും ചെയ്യുകയുമില്ല. എന്തിനേയും ചെറുത്തു നിൽക്കുകയും എതിർത്ത് തോൽപ്പിക്കുകയും ചെയ്യാനുള്ള കഴിവ് ഇവരുടേത് വളരെ ശ്രദ്ധേയമാണ്. പൂരാട നക്ഷത്രക്കാർ ചെയ്യാത്ത കുറ്റങ്ങൾക്ക് അപവാദം കേൾക്കേണ്ടി വരുന്നവരാണ്. അതുപോലെ പിശുക്കൻ എന്ന പേരുദോഷവും ഇവർ സമ്പാദിക്കും. സ്ഥിരമായി സുഹൃത്തുക്കൾ ഇവർക്ക് ഉണ്ടാകാറില്ല. രക്ഷകർത്താക്കളിൽ നിന്ന് സഹായം കുറവായിരിക്കുമെങ്കിലും പൂരാട നക്ഷത്രക്കാർക്ക് സഹോദരങ്ങളിൽ നിന്ന് ഗുണാനുഭവങ്ങൾ ഉണ്ടാകും. വലിയ അഭിമാനികളായിരിക്കും പൂരാട നക്ഷത്രക്കാർ. അഭിമാനക്ഷയം ഉണ്ടാകുന്നത് ഇവർ ഒട്ടും പൊറുക്കുകയില്ല. മറ്റുള്ളവരെ സഹായിക്കുന്നതിൽ സന്തോഷം കണ്ടെത്തുന്നവരാണ് ഇവർ. സ്ത്രീകളോട് അടുപ്പം കൂടുതൽ കാണിക്കുന്ന ഇവർക്ക് സ്ത്രീകൾ മുഖാന്തരമായിരിക്കും ധനവും സുഖവും ലഭിക്കുക. ഉള്ളിലൊന്ന് വെക്കാതെ എല്ലാ കാര്യത്തിനും വിശാല ഹൃദയരായിരിക്കും പൂരാട നക്ഷത്രക്കാർ. കുടുംബം നോക്കാൻ വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്ന പൂരാട നക്ഷത്രക്കാരുടെ ദാമ്പത്തിക ജീവിതം ഗുണകരമായിരിക്കും.
ഇതൊക്കെയാണ് പൂരാട നക്ഷത്രക്കാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി പൂരാട നക്ഷത്രക്കാർ അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങൾ കൂടി പറയാം. പൂരാട നക്ഷത്രക്കാർക്ക് തിരുവോണം, ചതയം, ഉത്രട്ടാതി, കർക്കിടക രാശിയിലെ പുണർതം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ അനുകൂലമല്ല. അതായത് ഈ നക്ഷത്രക്കാരുമായുള്ള സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം ഇവയൊന്നും പാടില്ല. അതുപോലെ ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങളും ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി പൂരാട നക്ഷത്രക്കാർ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. പൂരാട നക്ഷത്രക്കാർക്ക് അനുയോജ്യമായ രത്നം വജ്രമാണ്. ദശയനുസരിച്ച് ഇപ്പോൾ ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷനെ കണ്ട് വിലയിരുത്തുക. അനുയോജ്യമായ നിറം വെളുപ്പ്, മഞ്ഞ എന്നിവയാണ്. പൂരാട നക്ഷത്രക്കാരുടെ ആരംഭദശ ശുക്രനാണ്. ഇത് ഇരുപത് വർഷം. പിന്നെ സൂര്യൻ ആറ് വർഷം, ചന്ദ്രൻ പത്ത് വർഷം, ചൊവ്വ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം, ബുധൻ പതിനേഴ് വർഷം, കേതു ഏഴ് വർഷം. ഇനി പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ സ്വഭാവ സവിശേഷതകൾ പറയാം. പൂരാട നക്ഷത്രക്കാരികൾ ഗൃഹഭരണത്തിലും ഔദ്യോഗിക ജീവിതത്തിലും വിജയിക്കുന്നവരാണ്. അതുപോലെ കാര്യപ്രാപ്തിയും ഈശ്വരഭക്തിയും ഉണ്ടായിരിക്കും. നല്ല ആകർഷകമായ കണ്ണുകളോട് കൂടിയവരും ഒരുങ്ങി നടക്കാൻ ഏറെ താല്പര്യമുള്ളവരുമാണ് പൂരാട നക്ഷത്രക്കാരികൾ. നല്ല ഈശ്വരവിശ്വാസികളും അതുപോലെ ആരാധനയും ആചാരവും തന്നെ പോലെ തന്നെ തൻ്റെ കുടുംബത്തിലുള്ളവരും പാലിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്നവരുമായിരിക്കും പൂരാട നക്ഷത്രക്കാരികൾ. നല്ല വിദ്യാഭ്യാസം നേടുന്നവരായി കാണുന്നു. കൂടാതെ നേടിയ വിദ്യാഭ്യാസത്തിലൂടെ നല്ല തൊഴിലും ഇവർ കരസ്ഥമാക്കാറുണ്ട്. കഠിനാധ്വാനികളായ പൂരാട നക്ഷത്രക്കാരികൾ അടുക്കും ചിട്ടയോടുമുള്ള ജീവിതം നയിക്കുന്നവരായി കാണുന്നു. തന്നെക്കാളും മുതിർന്നവരോടും തന്നെക്കാളും അറിവുള്ളവരോടും നല്ല ബഹുമാനത്തോടും വിനയത്തോടുമുള്ള പെരുമാറ്റ രീതിയായിരിക്കും ഇവരുടേത്. ഒരു പ്രത്യേക ആകർഷണ ശക്തി പൂരാട നക്ഷത്രക്കാരികൾക്ക് ഉണ്ടാകും. മധുരമായ വാക്കുകൾ കൊണ്ട് എല്ലാവരെയും തങ്ങളിലേക്ക് ആകർഷിക്കാൻ ഒരു പ്രത്യേക കഴിവാണിവർക്ക്. മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിൽ പൂരാട നക്ഷത്രക്കാരികൾ മുന്നിലുണ്ടാകും. മറ്റുള്ളവരുടെ ദുഃഖങ്ങളിൽ പങ്കുചേരുന്നത് ഇവരുടെ അവകാശമായി കരുതുന്നു എന്ന് തോന്നിപ്പോകും. മറ്റാരും വേദനിക്കരുത് എന്ന മനോഭാവമുള്ളവരാണിവർ. തൻ്റെ ജീവിതാനുഭവങ്ങളും അറിവും മറ്റുള്ളവർക്ക് പകർന്നു നൽകാൻ ഇവർക്ക് വലിയ താല്പര്യമായിരിക്കും. അമിതമായ അഭിമാനബോധം ഇവർക്ക് ചില കാര്യങ്ങൾ നേടുന്നതിന് തടസ്സമായി നിൽക്കാറുണ്ട്. പൂരാട നക്ഷത്രക്കാരികളായ സ്ത്രീകൾക്ക് പല വിധത്തിലുള്ള ക്ലേശങ്ങൾ ജീവിതത്തിൽ അനുഭവിക്കേണ്ടതായി വരുന്നു. അതുപോലെ സന്താന ഭാഗ്യം കുറവായും കാണുന്നു.
ഭർത്താവുമായി പല വിട്ടുവീഴ്ചകൾക്കും ഇവർ തയ്യാറായിരിക്കും. ചെറിയ കാര്യത്തിന് പോലും വലിയ ദേഷ്യം ഉള്ളിൽ സൂക്ഷിക്കുന്നവരാണ് പൂരാട നക്ഷത്രക്കാരികൾ. സൽസ്വഭാവികളായ പൂരാട നക്ഷത്രക്കാരികൾക്ക് സ്വകുടുംബമായിരിക്കും വലുത്. ജീവിത പങ്കാളിയെ സ്വന്തം ചൊൽപ്പടിക്ക് നിർത്താനുള്ള ശ്രമത്തിൽ ദാമ്പത്യ ക്ലേശങ്ങൾ പൂരാട നക്ഷത്രക്കാരികൾ വരുത്തിവെക്കാറുണ്ട്. മറ്റുള്ളവരുടെ സ്നേഹം കൊതിക്കുന്ന പൂരാട നക്ഷത്രക്കാരികൾ അത് വേണമെങ്കിൽ ഇടയ്ക്കിടയ്ക്കുണ്ടാകുന്ന സ്വഭാവമാറ്റം നിർത്തുക. ഇവയൊക്കെയാണ് പൂരാട നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തത് പൂരാട നക്ഷത്രക്കാർ, അത് സ്ത്രീയായാലും പുരുഷനായാലും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ കൂടി പറയാം. സൗഭാഗ്യങ്ങൾ നിലനിർത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സ്വന്തം നാക്കിനെ നിയന്ത്രിക്കേണ്ടതാണ്. ആരോഗ്യകാര്യത്തിലും പ്രത്യേകം ശ്രദ്ധ ചെലുത്തുക. അടുത്തതായി പൂരാടം നാളിൽ ചെയ്തു തുടങ്ങാൻ പറ്റിയ കർമ്മങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. വിഗ്രഹങ്ങൾ ഉണ്ടാക്കുന്നതിനും മരം മുറിക്കുന്നതിനും ജലാശയങ്ങൾ നിർമ്മിക്കുന്നതിനും ഉത്തമ നക്ഷത്രമാണ് പൂരാട നക്ഷത്രം. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.